തിരഞ്ഞെടുപ്പിൽ വലിപ്പച്ചെറുപ്പമില്ല. ആദ്യഘട്ട വോട്ടെടുപ്പിൽ പങ്കെടുത്ത് ശ്രദ്ധ നേടിയിരിക്കുകയാണ് ഇന്ത്യയുടെ ഏറ്റവും ചെറിയ വോട്ടർ. റിപ്പോർട്ടിലേക്ക്.
ആദ്യഘട്ട പോളിംഗ് നടക്കുമ്പോൾ നാഗ്പൂർ പാർലമെന്റ് മണ്ഡലത്തിൽ എല്ലാവരിലും കൗതുകമുണർത്തിയായിരുന്നു ഒരു വോട്ടർ എത്തിയത്. ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീ എന്ന പേരിൽ ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച ജ്യോതി ആംഗെയായിരുന്നു ആ വോട്ടർ. വീട്ടുകാർക്കൊപ്പമാണ് മുപ്പതുകാരിയായ ജ്യോതി പോളിംഗ് ബൂത്തിലെത്തിയത്. സമ്മതിദാന അവകാശം വിനിയോഗിച്ച ശേഷം എല്ലാവരും വോട്ട് രേഖപ്പെടുത്തണമെന്നും ജ്യോതി പറഞ്ഞു.
आज मुझे बहुत अच्छा लग रहा है क्योंकि मैंने आज वोट दिया है और मैं जब भी मतलब मैं सबसे यही कहना चाहती हूँ कि ये हमारा कर्तव्य है, हम देश के नागरिक हैं, तो हमने वोट देना चाहिए, हमारा ये हमारा हक है। तो मैं आप सबसे यही अपील करती हूँ, मैंने भी वोट दिया है, मैंने पूरे मेरे पूरे फैमिली ने वोट दिया है। मैं आप सबको भी कहती हूँ कि ज़्यादा से ज़्यादा संख्या में ज़्यादा से ज़्यादा इसमें वोट दें और वोट देने के लिए आइए। तो मैं यही सबसे अपील करती हूँ।
രണ്ടടി ആറിഞ്ച് മാത്രം വലിപ്പമുള്ള ജ്യോതി രണ്ടായിരത്തി ഒമ്പതിലാണ് ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീ എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പതിനാറിന് ജനിച്ച ജ്യോതി അഞ്ച് വയസ്സുവരെ ശരാശരി വലിപ്പമുള്ള കുട്ടിയായിരുന്നു. എന്നാൽ അക്കോൺഡ്രോപ്ലേഷ്യ എന്ന രോഗാവസ്ഥയെ തുടർന്ന് ജ്യോതി പിന്നീട് ഒരു നിശ്ചിത ഉയരത്തിനപ്പുറം വളർന്നില്ല. ബഹുമുഖ പ്രതിഭയായ ഇവർ അറിയപ്പെടുന്ന സെലിബ്രിറ്റി ഷെഫ് കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ നടിയെന്ന റെക്കോർഡും ജ്യോതി ആംഗെ സ്വന്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ ഹൊറർ സ്റ്റോറി എന്ന ടി വി പരമ്പരയിൽ മാ പെറ്റൈറ്റ് എന്ന കഥാപാത്രത്തെയും അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. സമ്മതിദാന അവകാശം വിനിയോഗിച്ച് എല്ലാവർക്കും പ്രചോദനമാവുകയാണ് ജ്യോതി ആംഗെ. Election desk, Doordarshan.